രാഹുൽ ഗാന്ധിക്കായി പ്രചാരണ തന്ത്രങ്ങൾ ആലോചിക്കാൻ കെ സി വേണുഗോപാൽ നാളെ ജില്ലയിൽ. കൽപ്പറ്റ ഡി സി സി ആസ്ഥാനത്ത് നടക്കുന്ന യു ഡി എഫ് യോഗത്തിൽ അദ്ദേഹം പങ്കെടുക്കും. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിനേക്കാൾ വലിയ ഭൂരിപക്ഷത്തോടെ രാഹുൽ ഗാന്ധിയെ വിജയിപ്പിക്കുകയാണ് ലക്ഷ്യമെന്ന് നേതാക്കൾ പറയുന്നു.
രാഹുൽ ഗാന്ധി വയനാട് പാർലമെന്റ് മണ്ഡലത്തിൽ വീണ്ടും യു ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ തീരുമാനിച്ചതോടെ തെരഞ്ഞെടുപ്പ് പ്രചാരണ പ്രവർത്തനങ്ങളുടെ തന്ത്രങ്ങൾ ആലോചിക്കാനാണ് A I C C general secretary K C Venugopal നാളെ ജില്ലയിലെത്തുന്നത്. ഡി സി സി ആസ്ഥാനത്ത് നടക്കുന്ന യു ഡി എഫിന്റെ പ്രത്യേക യോഗത്തിൽ അദ്ദേഹം പങ്കെടുക്കും. വയനാട് മണ്ഡലത്തിലെ പ്രധാനപ്പെട്ട യു ഡി എഫ് നേതാക്കൾ യോഗത്തിൽ പങ്കെടുക്കും. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിനേക്കാൾ വലിയ ഭൂരിപക്ഷം ഉറപ്പാക്കുകയാണ് ലക്ഷ്യമെന്ന് D C C president N D Appachan പറഞ്ഞു. പ്രാഥമിക ചർച്ചകളാണ് നാളത്തെ യോഗത്തിൽ നടക്കുക. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി എത്തുന്ന രാഹുൽ ഗാന്ധിക്ക് നൽകേണ്ട സ്വീകരണ പരിപാടികൾക്കും രൂപം നൽകും. പതിനേഴിനാണ് ഭാരത് ജോഡോ ന്യായ് യാത്ര സമാപിക്കുക. അതിനുശേഷമാകും രാഹുൽ ഗാന്ധി വയനാട്ടിലേക്കെത്തുക. എന്നാൽ അതിനു മുൻപ് തന്നെ പ്രവർത്തനങ്ങൾ ആരംഭിക്കാനാണ് യു ഡി എഫിന്റെ തീരുമാനം. സിറ്റിംഗ് എം പി എന്ന നിലയ്ക്ക് കഴിഞ്ഞ അഞ്ച് വർഷത്തിനിടയിൽ നടപ്പാക്കിയ കാര്യങ്ങൾ അടങ്ങിയ റിപ്പോർട്ട് പുറത്തിറക്കാനും പദ്ധതിയുണ്ട്. News bureau, Kalpetta.